ഇന്ന് നമ്മൾ Royal Enfield Bullet BS3 BS4 model, ഇത് royal enfield തണ്ടർബേർഡാണ്. ഇതെല്ലാം ഫോളോ ചെയ്യേണ്ട എല്ലാ ക്ലാസിക്കിലെല്ലാം തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. സെയിം തന്നെയാണ് വരിക. ടാങ്കിൻ്റെ ക്യാപ്പ് മാത്രം ചെറിയ മാറ്റം വരും. ടാങ്ക് ക്യാപ്പ് എല്ലാം തന്നെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിലുള്ള ഹോള് കുത്തി ശരിക്കും ഓപ്പൺ ചെയ്ത് കൊടുക്കുക. വെള്ളം ടാങ്കിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഗ്യാപ്പിലൂടെ വെള്ളം ഇറങ്ങി താഴോട്ട് വരും. ഒരു പൈപ്പ് ഇതിൽ ശരിക്കും വിസിബിളായിട്ട് കാണാൻ പറ്റും. പക്ഷേ ക്ലാസിക്കിൽ ടാങ്കിൻ്റെ ആ രണ്ട് ലിഡിൻ്റെ രണ്ട് സ്ക്രൂ അഴിച്ച് അതിൻ്റെ ഉള്ളിലേക്കായിട്ടുണ്ടാവുക. ടാങ്കിൻ്റെ മൂടിയുടെ വരുന്ന രണ്ട് സ്ക്രൂ ഉണ്ടാവും, മൈനസ് സ്ക്രൂ ഉണ്ടാവും. അത് അഴിച്ച് അതിൻ്റെ ഉള്ളിലുണ്ടാവും. അത് കുത്തിയിട്ട് സർവീസ് സെൻറ്ററിലൊക്കെ പോയിട്ടൊന്ന് കുത്തി, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ കുത്തിയിട്ട് ഹോളാക്കി കൊടുക്കുക, വെള്ളം ഒഴിവാക്കി കൊടുക്കുക. പിന്നെ പോകുന്നത് ഈ ഒരു വിഷയമാണ് കാർബറേറ്ററിൽ ഈ ഒരു പൈപ്പ്, എയർ പൈപ്പ് വരുന്നത് ചില മിക്കവാറും വണ്ടികളിൽ മുകളിലേക്കായിട്ടോ അതല്ലെങ്കിൽ ബെൻഡായിട്ടോ മുകളിലേക്കായിട്ടോ അല്ലെങ്കിൽ കട്ടായിട്ടോ ഒക്കെ ഉണ്ടാവുക. അതിലേക്ക് വെള്ളം അടിച്ച് കയറാനും കാർബറേറ്ററിൽ missing വരാൻ, വാട്ടർ സർവീസ് ചെയ്യുന്ന missing വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുമാതിരി തന്നെ ഇവിടെ ഒഴിഞ്ഞു പോകാൻ പ്ലഗിൻ്റെ ചെറിയ പ്ലഗിൽ ഒഴിഞ്ഞു പോകാനുള്ളൊരു ഹോളുണ്ട്, വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള. അതിനുള്ള വെള്ളം കെട്ടി കിടന്നാൽ വണ്ടിക്ക് missing വരും. ആ ഹോളൊന്ന് കുത്തിയിട്ട് ശരിക്കൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. പിന്നെ ബ്രീത്തർ ഹോസ്, ഇത് എഞ്ചിൻ ഓയിൽ വെള്ളം കയറാതിരിക്കാൻ, ഇത് മിസ്സിങ്ങുമായിട്ട് ബന്ധമല്ല, എങ്കിലും എഞ്ചിൻ ഓയിൽ വെള്ളം കയറാതിരിക്കാൻ ബ്രീത്തർ ഹോസ് ക്രാക്ക് ഉണ്ടോ പൊട്ടുണ്ടോ ഒക്കെ നോക്കിയതിന് ശേഷം അതൊന്ന് മാറ്റി കൊടുക്കുക. ഈ ഒരു കാര്യങ്ങൾ മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേമാതിരി BS4 വണ്ടികളിൽ വരുന്ന BS4-ൽ അതേമാതിരി എയറോസ് വരുന്നത് കുറച്ച് ലെങ്തി ആയിട്ട് നീളത്തിൽ താഴോട്ടിട്ടുണ്ടാവും. ഇതല്ല, ഈ ഹോസല്ല, ഇത് പർജ് സർക്യൂട്ടിൻ്റെ ഹോസാണ്. ഈ ഒരു ബ്ലാക്ക് ഹോസ് താഴോട്ട് ഇങ്ങനെ താഴ്ത്തി ഇട്ടിട്ടുണ്ടാവും. ഇത് നേരെ ചെയിൻ്റെ അവിടേക്കാണ് അവർ ഇട്ടേക്കുന്നത്. അപ്പോൾ ചെയിൻ്റെ അവിടേക്കുള്ള ചെയിനിലെ മഡ്, ചളി, ഗ്രീസ് എന്നീ കാര്യങ്ങളൊക്കെ അടിഞ്ഞ് ബ്ലോക്ക് ആവാനുള്ള സാധ്യത. ഇതിങ്ങനെ അവിടെ റൺ ചെയ്യാൻ ഇതിങ്ങനെ വരഞ്ഞ് ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ബ്ലോക്ക് ആകുമ്പോൾ അതിൽ എയർ വേണ്ടത്ര എയർ കിട്ടാതിരിക്കുകയും missing വരാനുള്ള സാധ്യത. ഇത് അടഞ്ഞ് നിൽക്കുകയാണ്. അവിടെ ശരിക്കും തട്ടി, ഇതിപ്പോൾ ഞാനിപ്പോൾ ക്യാമറ പിടിച്ചിട്ട് ഒരു കയ്യിൽ ക്യാമറ പിടിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനത് അഴിച്ച് ക്ലീൻ ചെയ്ത് കാണിക്കുന്നില്ല. ഇത് തട്ടി കൊടുക്കുക, ഇത് ശരിക്കും തട്ടി ക്ലീനാക്കി കൊടുക്കുക. കഴിയുന്നതും മുകൾ ഭാഗത്ത് നിന്ന് അഴിച്ചെടുത്തിട്ട് പെട്രോൾ ഒഴിച്ച് ക്ലീൻ ചെയ്യുക. പിന്നെ രണ്ടാമത് അവിടെ തന്നെ പ്ലേസ് ചെയ്യരുത്. ഒരു എൻജിൻ മൗണ്ടിങ്ങിൻ്റെ രണ്ട് പ്ലേറ്റ് വരുന്നുണ്ട് ബാക്കിൽ കേട്ടോ. അതിൻ്റെ തൊട്ട ഭാഗത്ത് എൻജിൻ മൗണ്ടിൻ്റെ രണ്ട് പ്ലേറ്റ് വരുന്നുണ്ട്. ആ പ്ലേറ്റിൻ്റെ ഇടയിലേക്ക് ശരിക്കും വൃത്തിയായിട്ട് സേഫായിട്ട് അവിടേക്ക് വെച്ച് കൊടുക്കുക. ഇവിടേക്ക് തന്നെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ മഴയത്ത് പോകുന്ന സമയത്ത് വെള്ളം കയറാനും ചളി കയറാനും ബ്ലോക്ക് ആവാനും missing വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം ഫോളോ ചെയ്യുക. ഈ താഴെ ഭാഗത്ത് ഇതിൻ്റെ ഇടയിലൂടെ അങ്ങ് വെച്ച് കൊടുക്കുക. നല്ല വൃത്തിയിലായിട്ട് താഴോട്ട് വെച്ച് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മിസ്സിങ്ങിൻ്റെ പ്രശ്നങ്ങൾ മഴക്കാലത്തുണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടാവുന്നതാണ്. Thanks for watching.